ഒരു കഥയ്ക്ക് ഒരു ലിപ് ലോക്ക് അല്ലെങ്കിൽ ഇന്റിമേറ്റ് സീൻ വേണമെന്ന് ഡയറക്ടർ ഭയങ്കരമായിട്ട് പറയാണ്, നിങ്ങളത് ചെയ്തിരിക്കണം എന്ന് പറയുകയാണെങ്കിൽ ഏഹ്, പ്രതീക്ഷ എന്തായിരിക്കും? അത് രേണുസുധിയാണ് ഓപ്പോസിറ്റ് എന്ന് വരുന്നത് കൂടി പറയുമ്പോൾ പ്രതീക്ഷയുടെ മനസ്സിൽ എന്തായിരിക്കും ശരിക്കും?
ഞാൻ മനസ്സിലെന്തായിരിക്കും ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ?
ആ
അല്ല, അത് ചെയ്യണം. എന്റെ ഒരു അഭിപ്രായമാണ്.
ആരായിരുന്നു?
എവിടെ ആ കാണിക്ക്.
എന്തോ
എവിടെ?
അല്ല, ആ ഒരു ലിപ് ലോക്ക് സീൻ ചെയ്യണം.
നീ എവിടെ വാ?
കാരണം നമ്മൾ സ്റ്റോറിയിൽ ആവശ്യപ്പെടുമ്പോൾ ചെയ്യണം.
മനസ്സിൽ ലഡു പൊട്ടിയെന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു കൂടപ്പുറപ്പായതുകൊണ്ട്.
ഇല്ല, നമുക്ക് അങ്ങനെ ഒരു സീൻസ് പറഞ്ഞാൽ അത്യം അത്രയും അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആ
ഉം.
അല്ല,
ടൈമിൽ
ആ, അതാണ്.
അത് തന്നെ.
ഉറപ്പ്, അപ്പോഴും ഉറപ്പില്ല.
ആ.
അത് അത്രയും സാറിന്റെ അപ്പഴും ചോദിക്കും നമ്മൾ, അത്ര ആവശ്യമാണെങ്കിൽ മാത്രം.
ഉം. അല്ല, അത് അതിന് പേടിയുണ്ടോ? അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന നെഗറ്റീവിനെ പേടിയുണ്ടോ?
പേടിയുണ്ട്, ആ സത്യമുണ്ട്.
പേടിയുണ്ട്. ഫാമിലി എന്തെങ്കിലും ബാധിക്കുന്നു അങ്ങനെ തോന്നുന്നുണ്ടോ?
അതല്ല, പേടിയുണ്ട്.
ഉം.
ഫാമിലിനെ ബാധിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ.
ഫാമിലിയെ ബാധിക്കുമെന്നല്ല.
അതെനിക്ക് ഫാമിലിനെ നമുക്കറിയാം, ഞാൻ സപ്പോർട്ടുണ്ട്.
ഉം. കുഴപ്പമില്ല. ഉം.
പക്ഷെ കാണുന്ന ആൾക്കാരുടെ കണ്ണിലത്തെ എന്താന്നുള്ളത് നമുക്ക് അറിയത്തില്ല.
അത് കേരളത്തിലുള്ള ആൾക്കാർ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രേണു സുധിയെ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ കാണുന്നില്ലായിരുന്നു. എന്തായാലും ആള് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കൊച്ചിയിൽ എന്തോ ഒരു എന്തോ ഷൂട്ടിങ്ങിനോ വേണ്ടിയിട്ട് എത്തിയതാണ് നമ്മുടെ രേണു സുധി. അപ്പോൾ രേണു സുധി എവിടെ ഉണ്ടെങ്കിലും അവിടെ കുറെ ലോക്കൽ ചാനലുകാർ രേണു സുധിയുടെ പുറകെ അനങ്ങുന്നതും തിരിയുന്നതൊക്കെ എടുക്കാൻ ആൾക്കാരുണ്ടാവും. അങ്ങനെ നമ്മുടെ രേണു സുധി ഭയങ്കര വെറൈറ്റി ലുക്കിൽ, വൈശാലിയുടെ ഒക്കെ ഒരു ലുക്കിലാണ് ഇന്ന് എത്തിയത്. ഒരു ഫുള്ള് റെഡൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഒരു മോഡലിംഗ് ആയിട്ടാണ് എത്തിയത്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷ അവിടെ എത്തി. എന്തോ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണ് രണ്ടുപേർ അവിടെ എത്തിയത്. അങ്ങനെ അവരടുത്ത് ചോദിക്കുവാണ്, നിങ്ങൾക്ക് ലിപ് ലോക്ക് ചെയ്യാനായിട്ട് ഒരു സീൻ, അതായത് നിങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയോ ഷോർട്ട് ഫിലിമോ എന്തോ ആയിക്കോട്ടെ, അതിൽ ലിപ് ലോക്ക് ചെയ്യാൻ ഒരു അവസരം വരുവാണെന്നുണ്ടെങ്കിൽ ചെയ്യുമോ എന്ന് പ്രതീഷിന്റെ അടുത്തും രേണുവിന്റെ അടുത്തും ചോദിക്കുമ്പോൾ അതിനവർ പറയുന്ന മറുപടിയാണ് നമ്മളിപ്പോൾ കേട്ടത്. ഭയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രതീഷ് പറയുന്നുണ്ട് തീർച്ചയായിട്ടും ഭയമുണ്ട്. കാരണം അപ്പൊ അവർ ചോദിക്കുന്നുണ്ട് ആരെയാണ്, വീട്ടുകാരെയാണോ അതോ മറ്റുള്ളവരെയാണോ എന്ന് ചോദിക്കുമ്പോൾ വീട്ടുകാരെ അല്ല, വീട്ടുകാരെ ഭയമൊന്നുമില്ല, പക്ഷെ കാണുന്ന ആൾക്കാരുടെ കണ്ണ് അത് അവരെന്താക്കും, കറക്റ്റാണ്. ഇപ്പൊ ഇവരുടെ ഒരു ലിപ് ലോക്ക് സീൻ വന്നു എന്ന് തന്നെ ഇരിക്കുക, എന്തായിരിക്കും നമ്മളൊക്കെ എന്താ അത് കണ്ട് സപ്പോർട്ട് ചെയ്യും? ഒരിക്കലും ഇല്ല. അഭിനയമാണെന്ന് വെച്ചിട്ട് അത്ര അങ്ങോട്ട് തരം താഴ്ന്നത് അത്ര നല്ലൊരു അഭിനയമായിട്ട് എനിക്ക് തോന്നില്ല. പ്രത്യേകിച്ച് ഈ രേണു സുധി, രേണു സുധി എന്തുവാ കാണിച്ചു കൂട്ടുന്നത്? രേണു എന്തിനും തയ്യാറാണ്. പ്രതീക്ഷയാണ് അവിടെയും അങ്ങനെയൊന്നും ചെയ്യില്ല, അല്ലെ ലിപ് ലോക്ക് ചെയ്യാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നത്. കാരണം പ്രതീഷിനറിയാം അങ്ങനെ ഒരു സീൻ ചെയ്യേണ്ടി വന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചിട്ട് അറിയാം. പിന്നെ എത്രയൊക്കെ ഫാമിലി സപ്പോർട്ടാന്ന് പറഞ്ഞാലും ഈ ഭാര്യ എന്ന് പറയുന്നത് ഒരു പരിധി വരെയൊക്കെ പ്രതീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ ആ ഒരു പെണ്ണിനും പുറത്തൊക്കെ ആൾക്കാർ എന്ത് വിചാരിക്കും എന്നൊക്കെ കരുതിയിട്ടായിരിക്കാം ഭർത്താവിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പൊ ഇതുപോലെ ഒരു ലിപ് ലോക്ക് സീൻ ഇവർക്ക് ചെയ്യേണ്ടി വന്നാൽ എത്രയൊക്കെ ആ പെണ്ണ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും മനസ്സിൽ ചെറുതായിട്ടൊരു വിഷമം ഉണ്ടാവാതിരിക്കില്ല. ഇവിടെ രേണു സുധി എന്തിനും തയ്യാറാണ്, ലിപ് ലോക്കിനോ എന്തിനും ഡയറക്ടർ എന്ത് പറഞ്ഞാലും അതൊക്കെ ചെയ്യാൻ തയ്യാറാണെന്നാണ് രേണു സുധി പറയുന്നത്. പിന്നെയും കുറച്ചൊന്ന് ഒതുങ്ങുന്നത് പ്രതീക്ഷയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ രേണു സുധി എന്തിനും തയ്യാറാണ്. രേണുസുധിക്ക് പിന്നെ ആരെയും നോക്കേണ്ട കാര്യമില്ല, കുടുംബം നോക്കണ്ട, മറ്റ് ജനങ്ങളെ നോക്കണ്ട, ഒന്നും നോക്കണ്ട, എന്തിനും തയ്യാറ്.
കഷ്ടം തന്നെ. എന്തായാലും രേണു സുധി ഇന്ന് ആ ഒരു ഭയങ്കര ലുക്കിൽ വൈശാലിയുടെ ആ ഒരു വേഷത്തിലൊക്കെ എത്തി അങ്ങ് തകർത്ത് മറിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കുറച്ച് വീഡിയോസ് രേണുവിന്റെ ഒന്ന് കാണാം.
അതാ ചക്കം വിളിക്കുക. ചേച്ചി വന്നിട്ട് മഴ പെയ്യിക്കുന്ന് തോന്നുന്നു.
ആ വൈശാലിയായിട്ട് വന്നോണ്ടാ.
വൈശാലി മഴ ശുഭ ശകുനമാണ്.
എവിടെ വൈശാലിയുടെ മറ്റേ ആളുടെ പേരെന്തുവാ? ആ പുള്ളി
ആ ചേച്ചി, ഋഷ്യശൃംഗനുണ്ടല്ലോ,
ഒന്ന് പറയോ ചേച്ചി? ആ ചേച്ചി ആ പേരൊന്ന് പറയോ?
വരുന്നുണ്ട്.
ഋഷ്യശൃംഗൻ.
പറ, അത് പറ.
അതൊക്കെ എനിക്കറിയാം, അറിയാന്നേ. അങ്ങനെ തന്നെ, അത് തന്നെ.
മഴ പെയ്യും തോന്നുന്നുണ്ട്.
ഋഷ്യശൃംഗം വന്നില്ലേ? പ്രതീക്ഷ പറഞ്ഞതല്ലേ, അവൻ വരുന്നുമില്ലല്ലോ.
ഉം.
ഉം, അത് ഋഷ്യശൃംഗൻ
ഉം.
അതെ പ്രതീക്ഷ.
പ്രതീക്ഷ
ആ
ചേച്ചി, ഈ പ്രണയത്തിന്റെ സിമ്പിളാണ് റെഡ്.
പറയുന്നുണ്ട്.
ആ ഇനി അതും കൂടെ പറ.
അല്ല, ഫുള്ളൊന്ന് റെഡ് പിടിച്ച കളർ.
എന്താ ഫുൾ ചുവന്ന കളറിലാണല്ലോ, എന്ത് പറ്റി?
അതെന്റെ ഫ്രണ്ട് അവള് പറഞ്ഞ റെഡ് നിനക്ക് നന്നായിട്ട് ചേരും, അങ്ങനെ ഇട്ടതാണ്.
എല്ലാരും കണ്ടല്ലോ. അയ്യോ, നമ്മളാരും ഒന്നും പറയുന്നില്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ കുറെ ആൾക്കാർ കമന്റോളികൾ ഇങ്ങോട്ട് വരും. എന്നിട്ട് അയ്യോ ആ പാവം പെണ്ണ് എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, ആ പെൺകുട്ടി ജീ എന്നാ കഷ്ടപ്പെട്ടല്ലേ ജീവിക്കുന്നത്, അതുപോലെ കുടുംബം നോക്കാനല്ലേ, കുട്ടികളെ നോക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ ന്യായീകരണ തൊഴിലാളികൾ ഇങ്ങോട്ടെത്തും. അവര് കുടുംബം നോക്കിക്കോട്ടെ, അവര് ജോലി ചെയ്തോട്ടെ. നമ്മൾ അവര് ജോലി ചെയ്യുന്നതിനോ അഭിനയിക്കുന്നതിനോ ഒന്നും പറയുന്നില്ല. അവരുടെ ഇതുപോലുള്ള പ്രഹസനങ്ങളും ചില ചില വെല്ലുവിളി പോലത്തെ ചില പ്രവൃത്തികളുണ്ട്, അതിനെയാണ് നമ്മളിവിടെ വിമർശിക്കുന്നത്. ഇപ്പൊ ഇവര് എവിടെ പോയാലും, ഇവർ ഷൂട്ടിങ്ങിനായിക്കോട്ടെ എവിടെ പോയാലും ഇവരുടെ പുറകെ കുറേ ലോക്കൽ ചാനലുകാരുണ്ട്. ചാനലുകാരെന്തിനാ ഇവരുടെ പുറകെ നടക്കണ? റീച്ചിന് വേണ്ടിയിട്ട്. ഇവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും വിഡ്ഢിത്തരങ്ങളോ പൊട്ടത്തരങ്ങളോ ഒക്കെ വീഴും, അത് സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങോട്ട് എടുത്തിടും. ഈ രേണുവിന്റെ വിചാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനലുകാരെല്ലാം രേണുവിന്റെ പുറകെ നടക്കുന്ന രേണുവിനെ അങ്ങ് പൊക്കി വിടാനാന്ന്. സത്യം പറഞ്ഞാൽ ഈ പല ചാനലുകാരും രേണുവിനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരൊക്കെ കളിയാക്കുന്ന രീതിയിലാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബോധം ഈ പെണ്ണിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്നാ എനിക്ക് തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ലോക്കൽ ചാനലുകാർ ഇതുപോലെ പുറകെ നടക്കുമ്പോഴത്തേക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്ക് അവര് വീഡിയോസ് ഒക്കെ എടുക്കുന്നത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. പക്ഷെ ആ പരിധി കഴിഞ്ഞതിന് ശേഷവും അവരിങ്ങനെ പുറകെ നടന്നിട്ട് വീഡിയോ എടുക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് അത്ര നല്ലൊരു ഏർപ്പാടല്ല. കാരണം ഇപ്പൊ ഈ ലോക്കൽ ചാനലുകാരെ കുറിച്ചിട്ട് പല പല രീതിയിലുള്ള ചില ഇതും കേൾക്കുന്നുണ്ട്. കാരണം ഏത് സെലിബ്രിറ്റീസ് അല്ലെ ഏത് നടിമാർ ഏതെങ്കിലും ഫംഗ്ഷൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോക്കൽ ചാനലുകാരല്ലെ ഈ കുറേ അധികം ആൾക്കാരുണ്ട് ഇപ്പോൾ ഈ മീഡിയക്കാർ ചെന്നിട്ട് അവരുടെ വസ്ത്രധാരണമൊക്കെ അല്ലെങ്കിൽ അവരുടെ വീഡിയോ ഫുൾ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടും. അപ്പൊ അതൊക്കെ ഒരു പരിധി വരെ തെറ്റാണ്. എല്ലാം ഒരു ഒരു എന്താ പറയാ ഒരു പരിധി വരെ നല്ലതാണ്. പക്ഷെ ആ പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വളരെ ബോറാണ്. ഇവിടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. രേണുവിന്റെ പുറകെ നടന്ന് വീഡിയോ എടുക്കുന്നതിലൊന്നും കുഴപ്പമില്ല, പക്ഷെ അതൊരു പരിധി വരെയാണ് നല്ലത്. രേണു പിന്നെ എന്തിനും ഏതിനും തയ്യാറാണ്. അവരെന്ത് വേണേലും വീഡിയോ എടുക്കും, എന്ത് വേണേലും ചെയ്തോട്ടെ, ഒന്ന് വൈറലായാൽ മതി. അതുപോലെ എന്താ പറയാ, പുള്ളിക്കാരിക്കൊന്ന് നിറഞ്ഞു നിൽക്കണം. പുള്ളിക്കാരി എന്താ പറയാ വലിയ താരമായി എന്നുള്ളൊരു ധാരണയൊക്കെ ഉണ്ടായിരിക്കാം. കുറെ അധികം ആൾക്കാർ ഇപ്പൊ കുറെ കലാകാരന്മാർ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളും സപ്പോർട്ടൊക്കെയാണ്. ഇവരുടെ ചില പ്രവൃത്തികൾ മാത്രമാണ് നമ്മൾ വിമർശിക്കുന്നത്. ഇപ്പൊ ഈ ഒരു പ്രതീഷിന്റെ കൂടെയാണെങ്കിൽ തന്നെ രേണുവിന്റെ ചില സമയത്തുള്ള പെരുമാറ്റങ്ങൾ കാണുമ്പോൾ വളരെയധികം എന്താ പറയാ അത് വളരെ ബോറായിട്ട് തോന്നും. ഞാൻ ഉദാഹരണത്തിന് ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, അത് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഒന്ന് പറയണം കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഈ ഒരു വീഡിയോയിൽ രേണു ഇപ്പൊ നമ്മളെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അവര് രേണു അനിയനെ പോലെയാണ് കാണുന്നത്, അവര് നല്ല സുഹൃത്ത് ബന്ധമാണ് ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം. പക്ഷെ ചില സമയത്ത് രേണു ഇങ്ങനെ ഇപ്പൊ ആ ഒരു പിടിച്ച ഒരു പിടുത്തം. അപ്പൊ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ ഇൻസ്റ്റഗ്രാമിലാണ് ഞാൻ കണ്ടത്. അതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും രേണു അത് വിചാരിച്ചിട്ടല്ലായിരിക്കും ഒരു പക്ഷെ പ്രതീക്ഷിച്ച് അങ്ങനെ പിടിക്കുന്നത്. പക്ഷെ കാണുന്നവര് ആ ഒരു രീതിയിൽ എടുക്കണമെന്നില്ല. അപ്പൊ കുറച്ചൊക്കെ ഒന്ന് സ്വയമേ ഒന്ന് ചിന്തിക്കുക, ഞാൻ കുറച്ചൊന്ന് ഒതുങ്ങിയാൽ നന്നായിരിക്കും എന്ന് സ്വയമേ ചിന്തിച്ചാൽ കുറച്ച് നെഗറ്റീവ് ഒഴിവാക്കാം. എനിക്ക് എത്രേ പറയാനുള്ളൂ.